ഇനി മേലെ എന്നെ വീഡിയോയിലൊന്നും കാണിച്ചേക്കരുത് ഒരുമാതിരി, അതെൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് എന്തിനാ ഇട്ടേക്കണേ എന്ന്. അവസാനത്തെ ടിപ്പ്, കടുവറുത്ത് ലാസ്റ്റ് കുറച്ച് വേപ്പിലേക്ക്. ഹലോ ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. കേശപ്പൻ സ്കൂളിൽ പോയി. എനിക്ക് രാവിലെ തൊട്ട് അലർജിയാണേ. ഇനിയിപ്പോൾ ടാബ്ലറ്റ് കഴിച്ചിട്ടേ ജോലി ഞാൻ തുടങ്ങണുള്ളൂ. അപ്പോൾ ഇപ്പോൾ രതീഷേട്ടൻ വരുമ്പോൾ വാങ്ങിച്ചിട്ട് വരികയുള്ളേ. ഇനി അത് കഴിച്ചാൽ മാത്രമേ എനിക്കിവിടെ ഒരു സാധനത്തിൽ തൊടാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ച ആ സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. സത്യം പറഞ്ഞാൽ അതിനാണല്ലോ എപ്പോഴും സ്കിപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചത് കേശപ്പന് കൊടുത്ത പാത്രത്തിനകത്തൊക്കെ ഇരിക്കുന്നേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു അതങ്ങ് കഴിക്കാമെന്നേ. അപ്പം ഞങ്ങൾക്ക് ഇന്ന് പുട്ടും മുട്ടക്കറി പപ്പടമായിരുന്നു. അപ്പോൾ അതങ്ങ് കഴിക്കാം. മീൻ വാങ്ങിച്ച് വെച്ചിരിക്കുന്ന കേട്ടോ, ചൂരയാണ്. 3 ചൂര 100 രൂപയ്ക്ക് വാങ്ങിച്ചേ. ഇനിയിപ്പോൾ ഇതൊക്കെ വെട്ടണം, കറി വെക്കണം. എൻ്റെ സ്ഥിരം ദേ ഗ്ലാസ് പുട്ട് തന്നെയാണ്. ഞാനിപ്പോൾ അതേ ഉണ്ടാക്കുകയുള്ളൂ. ഇങ്ങനെ വല്ലപ്പോഴും മാത്രം സംഭവിക്കുന്ന കാര്യമാണ് നേരത്തെ കാപ്പി കുടിക്കുന്നത്. ഞാൻ എല്ലാ ജോലിയും കഴിഞ്ഞിട്ട് വന്ന് കുടിക്കാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഇന്നിപ്പം അലർജി ആയതുകൊണ്ട് ഇനി ടാബ്ലറ്റ് കഴിക്കാതെ ഒരു രക്ഷയില്ല. ഈ രാവിലെ ഈ മുട്ടക്കറി വെച്ചപ്പോൾ തന്നെ എനിക്ക് മസാലയൊക്കെ അടിച്ചപ്പോഴത്തേക്കിന് ഇങ്ങനെ തുമ്മൽ തുമ്മൽ തുമ്മലായിരുന്നു. അപ്പോൾ വാങ്ങിച്ചു വെച്ചിരുന്ന ടാബ്ലറ്റ് തീർന്നു പോയി. അപ്പോൾ ഇനി അത് ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞിട്ടും കാര്യമുണ്ട്. കഴിച്ചു കഴിഞ്ഞിട്ട് പെട്ടെന്നെല്ലാം ചെയ്ത് തീർക്കണം. കാര്യം കഴിഞ്ഞാൽ ഉടനെ ഉറക്കം വരും. അതുകൊണ്ട് ഇങ്ങനെ നമുക്ക് ചാർജ് തീരുമല്ലോ. നമ്മുടെ ബോഡിയിൽ ചാർജ് തീർന്ന് തീർന്ന് വരുന്ന അറിയാൻ പറ്റും. അങ്ങനെയാണ് എനിക്ക്. പിന്നെ കഴിഞ്ഞ എൻ്റെ ഒരു വീഡിയോയ്ക്കകത്ത് രതീഷേട്ടൻ ഷർട്ട് ഇടാതെ ഇരിക്കണ ഒരു വീഡിയോ ആയിരുന്നു. ഞാനത് അങ്ങ് സ്വാഭാവികമായിട്ട് എടുത്ത് ഞാൻ എഡിറ്റ് ചെയ്ത് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിന് എനിക്ക് തോന്നി, അങ്ങനെ രതീഷേട്ടൻ അങ്ങനെ ഷർട്ടൊന്നും ഇടാതെ വീഡിയോ എടുക്കാൻ സമയത്തൊക്കെ ഞാൻ പറയും, ചിലപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ അതിനകത്ത് വരും, അപ്പോൾ ഇട്ടോ ഷർട്ട്. കൂടുതൽ വീട്ടിൽ നിൽക്കുമ്പോൾ ഡ്രസ്സ് ടീഷർട്ടോ ഷർട്ടോ ഒന്നും ഇടാതായിരിക്കുമല്ലോ നിൽക്കുന്നത്. അപ്പം ചിലപ്പോൾ ഞാൻ പറയാറുണ്ട്. ആ സമയത്ത് ഞാൻ ഇങ്ങനെ ചായ കൊണ്ട് കൊടുക്കാൻ പോയപ്പോൾ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പെട്ടെന്ന് ഇങ്ങ് എടുത്ത് ആ ഒരു കുറച്ചൊരു ഭാഗം മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ പക്ഷേങ്കിൽ എനിക്ക് തോന്നിയിരുന്നു വീഡിയോ കാണുമ്പോൾ എന്തോ പറയുമായിരിക്കും. ചില മിക്കവാറും ഉള്ളതൊന്നും രതീഷേട്ടൻ അറിയാത്ത പോലുമില്ല. ഞാൻ വീഡിയോ എടുത്തിട്ട് ഇടുമ്പോഴായിരിക്കും കാണുന്നത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ഇനി മേലെ എന്നെ വീഡിയോയിലൊന്നും കാണിച്ചേക്കരുത് ഒരുമാതിരി, പിന്നെ ഷർട്ടും ഇടാതെ എൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് എന്തിനാ ഇട്ടേക്കണേ എന്ന് ചോദിക്കുമെന്ന് ഞാൻ പേടിച്ചു കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് പക്ഷേ ഇങ്ങനെ ചോദിച്ചുള്ളൂ, എൻ്റെ തുണിയിടാത്ത വീഡിയോയും കൂടെ നീ ഇടാൻ തുടങ്ങിയല്ലേ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞു അത് കുഴപ്പമില്ല, നാച്ചുറലായിട്ട് വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ അങ്ങനെ ആയിരിക്കത്തില്ലേ.
എന്ന് ഞാൻ പറഞ്ഞു. എന്നാലും അവൾക്കതൊരു ഇതായിട്ട് തോന്നിയെങ്കിൽ നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, അതിന് ശ്രദ്ധിക്കണം. ഗുളിക കഴിക്കാൻ പോവാ, ഗുളിക കൊണ്ടുവന്നു. ടൈം സ്റ്റാർട്ട് now എന്ന് വെച്ചാൽ ഈ കുറച്ച് സമയം, ചിലപ്പോൾ കുറച്ച് ലേറ്റായി, ഇല്ലെങ്കിൽ എത്ര ഒരു 2-3 മണിക്കൂർ കഴിയുമ്പോഴത്തേനും ഉറക്കം വരാൻ തുടങ്ങും. അപ്പം അതിന് മുന്നേ പടപട പടപടേ മറ്റേ പാട്ടുണ്ടല്ലോ, ഏതാ ഔവൈ ഷൺമുഖിയാണിനി. പട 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 പട. പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് നേരെ പോയി ഇതേ മുടിയൊക്കെ ഒന്ന് കെട്ടി കമ്മലും മാലയൊക്കെ ഇട്ട് കേട്ടോ. നേരത്തെ നോക്കിയപ്പോൾ കമ്മലും മാലയും കൂടാതെ ഇരുന്നപ്പോൾ എനിക്ക് എന്തോ പോലെ. നേരെ മീൻ വെട്ടാൻ പോവാം. അല്ലല്ല, അയ്യോ, അതിന് മുമ്പ് സാമ്പാർ വെക്കാം. സാമ്പാർ മീനും വറക്കാനാണ് പോകുന്നത്. അപ്പം സാമ്പാറിന് ആദ്യം നമുക്ക് പരിപ്പിനെ വേവിക്കാൻ വെക്കാം. അപ്പോൾ പരിപ്പ് വേകുമ്പോഴത്തേക്കിന് മീനും വെട്ടിയിട്ട് വരും. അപ്പോഴത്തേക്കിന് മറ്റേ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെക്കാമല്ലോ. അപ്പം പരിപ്പ് വെക്കാം. ഇതിനെ വറുക്കാനും പിന്നെ ഇതിന്റെ തലയും ഒന്ന് രണ്ട് കഷ്ണവും വാലും എല്ലാം കൂടി ഇട്ടിട്ട് ഇത്രയും കറി വെക്കാനും പോവാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് മീൻകറി വെക്കാൻ പോകുന്നതേ പണ്ട് അമ്മയൊക്കെ വെക്കുന്ന കണ്ടിട്ടുണ്ട് ആ ഒരു രീതിയിൽ. ഞാൻ ഇടയ്ക്ക് വെച്ചിരുന്നു. ഇതിനിപ്പോൾ നമ്മൾ ആദ്യമേ വെളിച്ചെണ്ണയൊന്നും ഒഴിച്ച് വരട്ടി ഒന്നും ചെയ്യണ്ട. നമുക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് പിന്നെ അരപ്പുമൊക്കെ ചേർത്ത് ഒരുമിച്ചിട്ട് പുളിയൊക്കെ ചേർത്ത് എല്ലാം വെന്ത് പറ്റിയതിന് ശേഷം പച്ച വെളിച്ചെണ്ണ ഒഴിക്കുകയോ അല്ലെങ്കിൽ കടുക് വറക്കുകയോ ചെയ്യാം. അപ്പോൾ ദേ വെളുത്തുള്ളിയെല്ലാം ഞാൻ കീറി വെച്ചു. പുളിയിൽ നോക്കിയിട്ടിട്ടാൽ മതി, കുറച്ച് മീനല്ലേ ഉള്ളൂ, 2 പുളി മതി. മീൻ നല്ല ഫ്രഷ് മീനാണെങ്കിൽ ഇങ്ങനെ നമുക്ക് സ്പൂണിട്ട് ഒരുപാട് ഇളക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകും. ഇതിപ്പോൾ കുഴപ്പമില്ല, ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കണേ. നമുക്ക് പൊടികൾ നമ്മൾ കലക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അതാവും എളുപ്പം. അപ്പോൾ ഇങ്ങനെ
പരിപ്പ് നല്ല കൂടുതലുണ്ടായിരുന്നേ, അപ്പോൾ കഷ്ണങ്ങളും കൂടുതലായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതിൽ കൊള്ളത്തില്ല, അതുകൊണ്ട് ഞാൻ വലിയ കുക്കറിലോട്ട് മാറ്റി. നമ്മൾ സാമ്പാറൊക്കെ വെക്കുമ്പോൾ നമുക്ക് വേറെ എവിടെയൊക്കെ സാമ്പാർ കഴിക്കുമ്പോൾ ഭയങ്കര ഇഷ്ടപ്പെടും, പുറത്തെ അമ്പലത്തിലേക്ക് സാമ്പാർ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടൊക്കെ എന്താ ചെയ്യുന്നത്, കഷ്ണങ്ങളൊക്കെ ഭയങ്കര വലുതായിട്ട് അരിഞ്ഞിടുവേ. ഇത് നോക്കൂ, ഇത് തന്നെ ഇപ്പോൾ വലിയ വലിയ കഷ്ണങ്ങളാണ്. കുറേ നാളായി സാമ്പാർ എന്റെ വീഡിയോയിൽ കാണിച്ചിട്ട്, അല്ലെങ്കിൽ എന്റെ ഏതൊരു വീഡിയോ എടുത്താലും അതിനകത്ത് സാമ്പാറുണ്ടായിരിക്കും. അതെ കണ്ട, ഇനി ഇതിന് നമുക്ക് 2 വിസിലടിക്കുമ്പോഴത്തേന് നമ്മുടെ കഷ്ണങ്ങളും വേകും. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച്
നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണമൊക്കെ വെന്ത് കണ്ടോ? സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊന്നും ഉടഞ്ഞും പോയിട്ടില്ല. നമുക്കിങ്ങനെ ചോറിൻ്റെ പുറത്തൊഴിക്കാൻ കണ്ട വലിയ കഷ്ണങ്ങൾ ഇങ്ങനെ കിടക്കും. ഇതൊക്കെ കഷ്ണമെല്ലാം വെന്തതാണ്. ഇനി നമുക്ക് കുറച്ചും കൂടി വേഗം, കാര്യം നമ്മൾ തക്കാളിയൊന്നും ചേർത്തില്ലല്ലോ. അപ്പം ഇതൊക്കെ ഇനിയാണ് ചേർക്കുന്നത്. തക്കാളി, നമ്മുടെ വെണ്ടയ്ക്കയും എല്ലാം കൂടി ചേർത്ത് ഇനിയും ഇതിൽ അരപ്പുമൊക്കെ ചേർത്ത് നമ്മൾ വീണ്ടും വെക്കും. അപ്പോഴത്തേക്കിന് ഈ വെള്ളമെല്ലാം പറ്റും. കഷ്ണങ്ങളൊക്കെ ഒരു ഈ വെന്തുടയാത്തതുകൊണ്ട് നമുക്കിങ്ങനെ പൊടികളൊക്കെ ചേർത്ത് ഇളക്കുമ്പോൾ പേടിക്കണ്ട കഷ്ണം ഉടഞ്ഞു പോവോ എന്നൊക്കെ. നമ്മൾ ഒരുപാട് വിസിലൊക്കെ അടിക്കുമ്പോഴത്തേക്കിന് ഈ സാമ്പാർ പരിപ്പും എല്ലാം കൂടെ ഒരുമിച്ചിട്ട് വെക്കും ചിലർ കഷ്ണങ്ങളെല്ലാം. അങ്ങനെ വെച്ചാൽ എല്ലാം കൂടെ ഉടഞ്ഞു കിടക്കും. അങ്ങനെ എനിക്കിഷ്ടമല്ല. നമുക്കിങ്ങനെ കഷ്ണം കിട്ടണം ദേ ഇതുപോലെ സാമ്പാർ.
ഏറ്റവും അവസാനമാണ് കായം ചേർക്കുന്നത്. നമ്മുടെ തക്കാളിയും എല്ലാം വെന്ത് അവസാനം നമ്മുടെ കായപ്പൊടി ചേർത്ത് കൊടുക്കുക. സാമ്പാറും മീൻ വറുത്തതും മാത്രം മതി, പൊളി ടേസ്റ്റാണ്. സാമ്പാറിൻ്റെ അവസാനത്തെ ടിപ്പ്, കടുവറുത്ത് ലാസ്റ്റ് കുറച്ച് ജീരകം കൂടി പൊടിച്ച് ചേർക്കണം. അടിപൊളി മണം കിട്ടും. കറിവേപ്പിലയൊക്കെ വാരി വിതറണം. കടുക് വറക്കുമ്പോൾ കുറച്ച് മുളക് പൊടിയും കൂടെ അതിൻ്റെ പുറത്തിങ്ങനെ ഇട്ടാൽ സാമ്പാറിൽ ഒഴിച്ച് കഴിയുമ്പോൾ ആ ചുവന്ന കളർ നമ്മളിങ്ങനെ മുകളിൽ തെളിഞ്ഞു വരും.
അങ്ങനെ നമ്മുടെ സാമ്പാറും റെഡി ആയിട്ടുണ്ടേ. നമുക്ക് അടിപൊളി സാമ്പാറാണ്. ഞാൻ പറഞ്ഞിട്ട് ഇപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ആ വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ടും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ ഓർക്കണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.